ഇസ്രയേലിൻ്റെ അധിനിവേശവും ഗസയിലെ വംശഹത്യയും കൊടുമ്പിരിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു അമേരിക്കൻ പട്ടാളക്കാരൻ്റെ വളരെ വേദനിപ്പിക്കുന്ന ഒരു സ്വയം കുറ്റവിചാരണ അഥവാ ആത്മവിചാരണ എന്നൊക്കെ പറയാവുന്നത് പോലെയുള്ള ഒരു വീഡിയോ ക്ലിപ്പ് പുറത്തിറങ്ങുകയുണ്ടായി. ഇറാഖി യുദ്ധത്തിൽ പങ്കെടുത്ത സമയത്തുള്ള അനുഭവം കൊണ്ട് തനിക്കുണ്ടായ കുറ്റബോധവും താൻ സർവീസ് മതിയാക്കി പിരിഞ്ഞതിൻ്റെ പശ്ചാത്തലവും പറയുകയാണ് ആ ചെറുപ്പക്കാരൻ. അതിൽ ഒരു വാചകം അദ്ദേഹം പറയുന്നുണ്ട്, the real terrorist was me, യഥാർത്ഥ ഭീകരൻ ഞാനായിരുന്നു എന്ന്. ഏതായാലും അദ്ദേഹം പറയുന്നത് ഇംഗ്ലീഷിലാണ്, സബ് ടൈറ്റിൽസുമുണ്ട്. ആ ക്ലിപ്പൊന്ന് കാണാം നിഷ്പക്ഷ നിലപാടിൽ.
And I tried hard to be proud of my service, but all I could feel was shame. And racism could no longer mask the reality of the occupation. These were people, these were human beings. I've since been plagued by guilt anytime I see an elderly man, like the one who couldn't walk, who we rolled onto a stretcher and told the Iraqi police to take him away. I feel guilt anytime I see a mother with her children. I feel guilt anytime I see a young girl, like the one I grabbed by the arm and dragged into the street. We were told we were fighting terrorists. The real terrorist was me, and the real terrorism is this occupation.
സാധാരണ ഇത്തരമൊരു സർവീസ് കൊണ്ട് തോന്നേണ്ടത് അഭിമാനമാണ്. എന്നാൽ എനിക്ക് തോന്നുന്നത് നാണക്കേടാണ്. ആ നാണക്കേടിൻ്റെ അനുഭവങ്ങൾ ആ ചെറുപ്പക്കാരനായ അമേരിക്കൻ ഓഫീസർ തൻ്റെ സർവീസ് മതിയാക്കിക്കൊണ്ട് ആളുകളോട് പറയുകയാണ്. പല സന്ദർഭങ്ങളിലും ഈ അധിനിവേശ സമയത്ത് വളരെ വൃദ്ധരായി സ്ട്രക്ചറിൽ കിടക്കുന്ന മനുഷ്യരെ പോലും എടുത്തുകൊണ്ട് പോവുകയും പെൺകുട്ടികളെയും സ്ത്രീകളെയും ഒക്കെ ഒക്കെ വലിച്ചഴിച്ചു കൊണ്ടുപോകുന്ന ആ നടപടികളൊക്കെയും ശരിക്കും ഉള്ളുലയ്ക്കുന്ന, ഉള്ളുവേദനിപ്പിക്കുന്ന സംഭവങ്ങളായി അദ്ദേഹം ഓർക്കുകയാണ്. എന്നിട്ട് അദ്ദേഹം പറയുകയാണ്, ഈ പറയുന്ന റേസിസത്തിൻ്റെ അഥവാ വംശവെറിയുടെ ഒരു മൂടുപടം കൊണ്ട് യാഥാർത്ഥ്യങ്ങളെ മൂടിവെക്കാനാവില്ല. യഥാർത്ഥ ഭീകരൻ ഞാനായിരുന്നു, യഥാർത്ഥ ഭീകരത അധിനിവേശമായിരുന്നു എന്ന് പറഞ്ഞാണ് അദ്ദേഹം ആ ക്ലിപ്പ് അവസാനിപ്പിക്കുന്നത്. രാജ്യത്തിനെന്ന പേരിൽ വികാരം കുത്തി നിറച്ച് തലമരവിക്കാനുള്ള ലഹരി വസ്തുക്കളുമൊക്കെ നൽകി യുദ്ധമേഖലയിലേക്ക് പറഞ്ഞയക്കുന്നവരുടെ ഉള്ളിൽ നിറയുന്നത് ദേശീയതയൊക്കെ ആണെങ്കിലും ഒരു നിമിഷം അവരുടെ ഉള്ളിൽ ചില മനുഷ്യരുയർന്നു വരാറുണ്ട്. ആ മനുഷ്യത്വത്തിൻ്റെ പേരിൽ മറഞ്ഞിരിക്കുന്നത് പലതും ഉറക്കെ പറയേണ്ടി വരുന്നുണ്ട്. അത്തരമൊരനുഭവമാണ് ഇവിടെ പങ്കുവച്ചത്. ലോകത്ത് ഭീകരർ എന്ന് വിളിപ്പിക്കുന്നത് കുറേ മനുഷ്യരുടെ പേര് പറഞ്ഞ് അല്ലെങ്കിൽ ഒരു സമുദായത്തിൻ്റെ പേര് പറഞ്ഞ് അങ്ങനെ ചിത്രീകരിച്ചുകൊണ്ടാണ്. യഥാർത്ഥ ഭീകരത അധിനിവേശമാണ്. യഥാർത്ഥ ഭീകരർ ഈ പറയുന്ന ആക്രമിക്കാനായി ഇറാഖിലേക്ക് പോകുന്ന അമേരിക്കൻ പട്ടാളക്കാരും ഇപ്പോൾ ഗസയിൽ വംശഹത്യ നടത്തുന്ന ഡൈപ്പർ ഫോഴ്സുകാരുമൊക്കെയാണ്. അവരെയാണ് അക്ഷരം തെറ്റാതെ ഭീകരർ എന്ന് വിളിക്കാവുന്നത്.